ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്നൊരു ചെറിയൊരു സംഭവം കാണിച്ചുതരാം. ഇതാണ്ടോ ഒരു സംഭവം പൂവിട്ട് നിൽക്കണുണ്ടോ? എൻ്റെ മറ്റൊരു കൃഷി ഒന്നുമില്ല, പാഷൻ ഫ്രൂട്ട്. ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കൃഷി കൂടെ പൂവിട്ടു. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാഷൻ ഫ്രൂട്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ, ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാൻ നേരത്തെ ഒരു ചെറിയ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചതല്ലേ പൂവിട്ടതിന്റെ. ഞാനിപ്പോ ടെറസിന്റെ മുകളിലാണ്. ഇത് താഴെ പന്തലില് പടർന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാനിത് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടെറസിന്റെ മുകളിലേക്ക് കയറിയത്. പൂവിട്ട് നിൽക്കുന്നുണ്ടോ? ആ ഇത് ഇവിടെ അല്ല കേട്ടോ, ഈ ഈ വള്ളി ഇവിടുന്ന് വന്നിട്ട് അത് അത് പന്തലിലേക്ക് ഞാൻ പടർത്തിയതാണ്. അത് ആ റബ്ബർ ഉണ്ടോ, ആ റബ്ബറിലൂടെ കയറി അത് മുകളിലേക്ക് ആ റബ്ബറിന്റെ മുകളില് നിൽക്കുന്ന കാണാൻ നിൽക്ക് കണ്ടോ, നിറയെ അവിടെയൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇപ്പൊ ഇത് ഈ താഴെയുള്ള പൂവ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതിന് ഒരു പത്ത് പൂവോളം ഇവിടെ ഉണ്ട്. ഇനി നിറയെ ആ വള്ളിയുടെ അറ്റത്തും എല്ലാ വള്ളികളിലും പൂവിന്റെ മൊട്ട് ഉണ്ട്. ഇത് ഈ വർഷം ആദ്യമായിട്ടല്ല കേട്ടോ അത് പൂവിടുന്നതും കായ്ക്കുന്നതും. ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പക്ഷെ ഈ റബ്ബറിന്റെ മുകളിലേക്ക് കയറിപ്പോയി അതിന്റെ മുകളിൽ കായ ഉണ്ടായി. പക്ഷെ ഒന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. കാരണം അതിന്റെ മുകളിൽ നിന്ന് തന്നെ കിളികളും എലിയോ ആണെന്ന് തോന്നുന്നു. കിളികൾക്കൊന്നും അങ്ങനെ കൊത്തിയ തട്ടാത്തൊരു ടൈപ്പ് കനമുള്ള തോടാണല്ലോ. എലിയോ അണ്ണ അങ്ങനെയുള്ള വവ്വാല് പോലുള്ള സംഭവങ്ങളെ കടിച്ച് വീഴുകയായിരുന്നു ചെയ്തിരുന്നത്. നമുക്കത് കിട്ടിയിരുന്നില്ല. അപ്പൊ ഇത്തവണ ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു കമ്പ് ഞാൻ ഈ വലയുടെ മുകളിലേക്ക് പടർത്തിയതാണ്. അപ്പോ വലയിൽ ആദ്യം പൂവുണ്ടായിട്ടുണ്ട്. മുകളിലേക്ക് റബ്ബറിന്റെ മുകളിലേക്ക് കയറി പോയതിൽ അധികം പൂവ് കാണാനില്ല.
ആ, ഇതിപ്പോ കഴിഞ്ഞ തവണ ആ, അതൊക്കെ കടിച്ച് വീണത് കാരണം നമുക്കൊന്നും ഉപയോഗിക്കാൻ ഉള്ളത് കിട്ടിയിരുന്നില്ല. ആ, പഴുത്ത് അവിടെ തന്നെ കടിച്ച് വീണത് കാരണം. പക്ഷെ വേറൊരു കാര്യം എന്താ വെച്ചാൽ അതങ്ങനെ വീണത് കാരണം, ആ, കടിച്ച് താഴെ വീണത് കാരണം അത് അവിടെ മണ്ണിൽ കിടന്ന് കഴിഞ്ഞ വേനൽ മഴ പെയ്തപ്പോ ആ, നന്നായിട്ട് തൈകൾ താഴെ ആ, നിറയെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ തൈകളൊക്കെ കുറെ ആളുകൾ ഇവിടെ വരുന്ന വീട്ടിലേക്ക് വരുന്നവരും കോഴിയെ വാങ്ങാൻ വാങ്ങിക്കും വാങ്ങാൻ വരുന്നവരൊക്കെ കണ്ട് തൈ ഒരുപാട് ആം, പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അവരെന്താണ് റിസൾട്ട് ആയോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇത്തവണ അങ്ങനെ ആ, നമുക്കൊന്ന് ഉപയോഗിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പന്തലില് ഒന്ന് പടർത്തിയത്.
അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.